നരകം. അവിടെ പാപങ്ങൾ ചെയ്തവർ മാത്രമല്ല, അത്യാഗ്രഹം മൂത്ത മനുഷ്യരെ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ച് അവരുമായിട്ട് സാത്താൻ ഒരു കരാറുണ്ടാക്കി അവരെ നരകത്തിലേക്ക് കൊണ്ടുപോവാണ്. അവിടുന്ന് ആരും രക്ഷപ്പെട്ടിട്ടില്ല, ഒരാളൊഴികെ, the blacksmith. ഈ പുതിയ സിനിമയിൽ നമ്മൾ കാണാൻ പോകുന്നതും ആ കൊടൂര സാത്താൻ വരെ പേടിച്ച് വിറച്ചിരുന്ന ബ്ലാക്ക് സ്മിത്തിനെ പറ്റിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് അറബ എന്ന നാട്ടിൽ നടന്ന യുദ്ധത്തിൽ അവിടുത്തെ നാട്ടുകാരെ പിടിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. അവരെ അന്ത്യകൂദാശ പോലും നൽകാതെ വെട്ടിവെച്ച് കൊന്നുകളയാണ്. എന്നാൽ അതിൽ ഒരാള് മരിച്ചിട്ടും അനങ്ങാണ്. അയാൾ ചാടി എഴുന്നേറ്റിട്ട് ഓരോ പട്ടാളക്കാരെയായിട്ട് കൊന്നുകളയാണ്. അയാൾക്ക് അമാനുഷികമായ കരുത്തായിരുന്നു. മഞ്ഞു കാരണം പട്ടാളക്കാർക്ക് വ്യക്തമായിട്ട് ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് മഞ്ഞിനിടയിൽ കുന്തം പിടിച്ചുകൊണ്ട് ഒരു പിശാശ്, പെട്ടെന്ന് തന്നെ പിശാശ് മാഞ്ഞുപോയി. അവിടെ മരിച്ച് ജീവനോടെ വന്ന ആ ആള് പ്രത്യക്ഷപ്പെടുകയാണ്. അതെ, the black Smith. അയാൾ ഒരാളെപ്പോലും വിടാതെ എല്ലാവരെയും ക്രൂരമായിട്ട് തന്നെ കൊന്നുകളയാണ്. എട്ട് വർഷങ്ങൾക്ക് ശേഷം ബ്ലാക്ക് സ്മിത്തിന്റെ ആ നാട്ടിലേക്ക് ഒരു പ്രൊഫസർ വരാണ്. ഗവൺമെന്റിന്റെ എന്തോ ഒരു പ്രധാനപ്പെട്ട സാധനം ഈ നാട്ടിലുണ്ട്. അത് ആ ബ്ലാക്ക് സ്മിത്തിന്റെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. സോ അത് തിരിച്ചെടുക്കാനുള്ള കത്തുമായിട്ടാണ് പ്രൊഫസർ വന്നിരിക്കുന്നത്. നാട്ടുകാരൊക്കെ ഈ ബ്ലാക്ക് സ്മിത്തിനെ പേടിച്ച് കഴിയുന്നതുകൊണ്ട് തന്നെ അവരെല്ലാം ഈ പ്രൊഫസറിനെ വാൺ ചെയ്യുന്നുണ്ട്. അതേസമയം കൊല്ലൻ ഇരുമ്പുരി ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു. ചുറ്റിക പൊട്ടിപ്പോയപ്പോ അയാള് സ്വന്തം കൈ വെച്ചിട്ട് ഇരുമ്പ് അടിച്ച് പരത്താണ്. ആ ശബ്ദമാണെങ്കിൽ ആ നാട് മുഴുവനും പ്രതിധ്വനിക്കുകയാണ്. അതേസമയം ഒരു പയ്യൻ പ്രൊഫസറിന്റെ കയ്യിൽ നിന്ന് ആ ഗവൺമെന്റിന്റെ കത്ത് അടിച്ചു മാറ്റാണ്. അതേന്ന് ആ നാട്ടുകാർ മുഴുവനും പ്രൊഫസർ എന്തിനാണ് വന്നിരിക്കുന്നുള്ള കാര്യം അറിഞ്ഞ് ഞെട്ടാണ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന യുദ്ധത്തിൽ നാട്ടുകാർ കൊണ്ടുപോകാൻ നോക്കിയ സ്വർണ്ണനിധിയാണ് ബ്ലാക്ക് സ്മിത്തിന്റെ കയ്യിലുള്ളത്. സോ നാട്ടുകാർ കാര്യമെല്ലാം മനസ്സിലാക്കിയെന്ന് മനസ്സിലാക്കി പ്രൊഫസർ അവരുമായിട്ട് ഒരു ഡീല് വെക്കുകയാണ്. നിങ്ങൾ എന്നെ കൊല്ലന്റെ വീട്ടിൽ കയറാൻ സഹായിച്ചാൽ കിട്ടുന്നതിൽ ഒരു പങ്ക് നിങ്ങൾക്കും തരാം. സ്വർണ്ണം എന്ന് കേട്ടപ്പോ എല്ലാത്തിനെയും കണ്ണു മഞ്ഞളിച്ചു പോവുകയാണ്. അങ്ങനെ സ്വർണത്തിന് വേണ്ടിയിട്ട് നാട്ടുകാർ പ്രൊഫസറിന്റെ കൂടെ പോവുകയാണ്. അവനങ്ങനെ കൊല്ലന്റെ ആലയിൽ ചെല്ലുമ്പോൾ അവിടെ മുഴുവനായിട്ട് വലിയ മതിലൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. അതൊക്കെ തല്ലി തകർത്തിട്ടാണ് ഇവർ അകത്തേക്ക് കയറുന്നത്. എന്നാൽ ഈ പ്രൊഫസർ നാട്ടുകാരെ ആദ്യം വിട്ടിട്ട് ഞാൻ പുറകെ വന്നോളാം എന്ന് പറയാണ്. നാട്ടുകാർ നോക്കുമ്പോൾ പഴയ വീട്, ചുറ്റും കുരിശ്, എന്തോ ഒരു പന്തികേട്. ഇവർ നേരെ വാതിലിന് മുട്ടി ബ്ലാക്ക് സ്മിത്ത് ഇറങ്ങി വാ, ഇത് ഗവൺമെന്റിൽ നിന്നാണ് എന്ന് പറയാണ്. അതേസമയം ഒരു ഗ്രാമവാസിയുടെ കാല് അറിയാതെ ഒരു പന്നിക്കെണിയിൽ പെടുകയാണ്. വേദന കൊണ്ട് അയാൾ അറിയാതെ തോക്കിനെ കാഞ്ചി വലിക്കും. സൗണ്ട് കേട്ട് ബ്ലാക്ക് സ്മിത്ത് വാതിലും തുറന്ന് എല്ലാത്തിനെയും ഒറ്റയടിക്ക് തല്ലി പുറത്താക്കുകയാണ്. കെണിയിൽപ്പെട്ട പുള്ളീനെ മാത്രം ഇയാൾ ഒന്നും ചെയ്യുന്നില്ല, പകരം കാലൂരി കൊടുക്കുകയാണ്. എന്താണെന്നാവോ. എന്നാ ഈ പൊട്ടൻ ഒരു കെണിയിൽ നൂരി നേരെ അടുത്ത കെണിയിൽ തലപ്പെട്ട് സ്പോട്ടിൽ തന്നെ മരിക്കുകയാണ്. പുറത്തുനിന്ന ആൾക്കാർ നോക്കുമ്പോൾ അവർ കാണുന്നത് ബ്ലാക്ക് സ്മിത്ത് അയാളെ കൊടൂരമായിട്ട് കൊന്നിട്ടിരിക്കുന്നത് പോലെയാണ്. കൊല്ലനാണെങ്കിൽ ഈ മരിച്ചവന്റെ ബോഡി തന്റെ ആലയിലേക്ക് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. ഇപ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ ശരിക്കും ബ്ലാക്ക് സ്മിത്ത് ഒരാളെ കൊടൂരമായിട്ട് കൊന്നിരിക്കുകയാണ്. അതേസമയം മറ്റൊരിടത്ത് നമ്മുടെ നായിക ഉഷുയി കുട്ടി പാവേനെ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും രണ്ട് തെറുപ്പ് പിള്ളേർ വന്ന് ഉഷുവിനെ ബുള്ളി ചെയ്യാൻ തുടങ്ങും. അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് അവൾ ഓടിച്ചിരുന്നത് ബ്ലാക്ക് സ്മിത്തിന്റെ ആലയിലേക്കാണ്. അവിടെ എത്തിയപ്പോൾ ഈ തെറുപ്പ് പയ്യന്മാര് അവരുടെ പാവയുടെ തല പറിച്ചെടുത്ത് ആലയുടെ അകത്തേക്ക് എറിയാണ്. എന്നിട്ട് അവർ വന്നിട്ട് നാട്ടുകാരോട് പറയുന്നത് ഉഷുയി കാട്ടിലേക്ക് പോയി വിളിച്ചിട്ട് വന്നില്ല എന്നാണ്. സത്യത്തില് ഉഷുയി അനാഥയാണ്. അവളുടെ അമ്മ ആത്മഹത്യ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അവളെ ആർക്കും തന്നെ ഇഷ്ടമല്ല. അവളെ ഒരു ശപിക്കപ്പെട്ട പെൺകുട്ടിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. സോ ഉഷുയി തിരിച്ചെത്തുമ്പോൾ പള്ളിയിലെ അച്ഛനും അവളെ വഴക്ക് പറയാനായിട്ട് തുടങ്ങുകയാണ്. കളിക്കാൻ പോകുമ്പോൾ പിള്ളേര് കൂട്ടുന്നില്ല, കളിയാക്കുന്നു. സോ തനിക്ക് ആകെയുള്ള കൂട്ട് ആ പാവയാണെന്ന് മനസ്സിലാക്കി അവൾ ആ പാവയുടെ തല തിരിച്ചെടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. എവിടെ നിന്ന്? ആ കൊല്ലന്റെ ആലയിൽ നിന്ന്. അങ്ങനെ ഹീറോയിൻ കൊച്ച് നിന്നെ ഞാൻ ജീവനോടെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് കൊല്ലന്റെ വീട്ടിലേക്ക് പാവേനെ അന്വേഷിച്ചിട്ട് പോവുകയാണ്. വാതിൽ തുറന്നെടുക്കുന്ന കണ്ടിട്ട് കൊച്ച് അകത്തേക്ക് കയറുമ്പോഴാണ് കൊല്ലൻ മരിച്ച ആ ഗ്രാമവാസിയുടെ ബോഡിയായിട്ട് പുറത്തേക്ക് വരുന്നത്. കൊച്ച് പേടിച്ച് കൊല്ലൻ കാണാതെ ഒരു ഗുഹയിലേക്ക് കയറി ഒളിക്കുകയാണ്. അതിനുള്ളിൽ ഒരു ടർബൈൻ ഉണ്ട്. ഈ വെള്ളം പോകുന്നതിനായിട്ട് പമ്പിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. അതിനപ്പുറം ഒരു വഴിയുണ്ട് കൊല്ലന്റെ വീട്ടിലേക്ക് കയറാൻ. കൊച്ചു പയ്യെ വീട്ടിലേക്ക് കയറി നോക്കുമ്പോൾ ഒരു വലിയ തത്തക്കൂട് പോലത്തെ കൂട്ടില് ഒരു പയ്യനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഉഷൂഹിയെ കണ്ട് പയ്യൻ, കൂട്ടുകാരി എന്നെ രക്ഷിക്കൂ, അയാൾ എന്നെ കൊല്ലും എന്ന് പറഞ്ഞ് ഇവനെ പൊള്ളിച്ചേക്കുന്ന പാട് കാണിച്ചു കൊടുക്കുകയാണ്. അതേ സമയത്താണ് കൊല്ലൻ അകത്തേക്ക് വന്ന് ചാരായവും അടിച്ച് പൂസായിട്ട് കിടന്നുറങ്ങുന്നത്. പുള്ളിയുടെ അരയില് താക്കോലുമുണ്ട്. പെണ്ണ് പതിയെ ചെന്ന് ആ താക്കോലും അടിച്ചു മാറ്റിയിട്ട് പയ്യനെ രക്ഷപ്പെടുത്തും. രക്ഷപ്പെട്ട പയ്യൻ നേരെ ചെന്ന് ഒരു കുന്തവും എടുത്ത് he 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 എന്ന് ഇളിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് അതിന്റെ പെരുത്ത രൂപം കൊച്ചു കാണുന്നത്. ഈ സാത്താനെ കൊല്ലൻ ഇത്രയും കാലം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പുറത്തു വന്ന പിശാശ് കുന്തം കൊണ്ട് കൊല്ലനെ കുത്തിക്കൊല്ലാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് ബോധം വന്ന കൊല്ലൻ കയ്യിലിരുന്ന ചുറ്റിക കൊണ്ടിട്ട് കുന്തം തട്ടിക്കളയാണ്. പെട്ടെന്ന് സാത്താൻ മാഞ്ഞു പോകും. വീട്ടിൽ തീ പിടിക്കുന്നത് കൊണ്ട് കൊല്ലൻ വെള്ളം വരാനുള്ള ടർബൈൻ ഓണാകുകയാണ്. ആ സമയത്താണ് അകത്തുള്ള ഉഷുയെ കൊല്ലൻ കാണുന്നത്. അതേസമയം ഒളിച്ചു വന്ന സാത്താൻ കൊല്ലനെ കഴുത്തിൽ കുരുക്കിട്ട് കൊല്ലാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഏതാണ്ട് തീരാറായി എന്ന സമയത്ത് പെട്ടെന്ന് കൊല്ലൻ പഴുപ്പിച്ച ഒരു കുരിശെടുത്ത് പിശാചിന്റെ മുഖത്തേക്ക് തന്നെ വെച്ചു കൊടുക്കുകയാണ്. പൊള്ളിയ സാത്താൻ വീണ്ടും ഓടാണ്. സോ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലായ സാത്താൻ വേഗം തന്നെ ഉഷുയെ ബന്ദിയായി പിടിക്കുകയാണ്. എന്നിട്ട് നിന്നെ ഞാൻ വിടില്ല, നിന്റെ ആത്മാവ് എനിക്കുള്ളതാണ്, അതിനായി തീർച്ചയായും ഞാൻ തിരിച്ചു വരും, തൽക്കാലം ഒരു സേഫ്റ്റിക്കായിട്ട് ഈ കുരിപ്പിനെ ഞാൻ കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാതിലും തുറന്ന് അവൻ ഓടുകയാണ്. എന്നാൽ ഓടിയ സാത്താൻ ഒരു പന്നിക്കെണിയിൽ പെട്ട് തലയിടിച്ച് വീഴുകയാണ്. സാത്താനെ കെണി വെച്ച് പിടിക്കാൻ പറ്റൂ എന്നൊന്നും ചോദിക്കരുത്, കഥയിലെ ചോദ്യമില്ല. അങ്ങനെ ബ്ലാക്ക് സ്മിത്ത് വന്ന് ചുറ്റിയ കൊണ്ട് സാത്താന്റെ ഒരു കൊമ്പും തല്ലി തകർത്ത് ഉഷുയെ വാരിയെടുത്ത് അകത്തേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ സമയം നേരത്തെ ഉഷുയെ ബുള്ളി ചെയ്ത ആ പയ്യൻ പുറത്തുനിന്ന് ആലയിലേക്ക് ഒളിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് പിശാചിനെയും ഉഷുയെയും ബ്ലാക്ക് സ്മിത്തിനെയാണ്. ആ പയ്യൻ കരുതുന്നത് കൊല്ലൻ സാത്താനെ ഉപയോഗിച്ച് ഉഷുയെ കൊന്നു എന്നാണ്. പയ്യൻ വേഗം തന്നെ വിവരം നാട്ടുകാരോട് പറയാണ്, കൊല്ലൻ ഉഷുയെ കൊന്നു കളഞ്ഞെന്നും അവനൊപ്പം സാത്താനും ഉണ്ടെന്നും. ഇത് കേട്ട് നാട്ടുകാർ ടെൻഷൻ ആവുകയാണ്. ഓൾറെഡി ഒരു നാട്ടുകാരനെ കൊല്ലുന്നതായിട്ട് അവർ കണ്ടതാണ്. ഒപ്പം ഒരു കൊച്ചിനെയും കൊന്നു എന്ന് പറഞ്ഞപ്പോ നാട്ടുകാരുടെ കൺട്രോൾ പോവുകയാണ്. ഒപ്പം പ്രൊഫസറും ആവശ്യത്തിൽ കൂടുതൽ പിരികേറ്റി കൊടുക്കുന്നുണ്ട്. സോ നാട്ടുകാർ കൈ കിട്ടിയ കമ്പും കോലും തോക്കൊക്കെ എടുത്ത് പ്രൊഫസറിനൊപ്പം പ്രതികാരം ചെയ്യാനായിട്ട് പുറപ്പെടാണ്. കാരണം ഇനിയും അവർക്ക് പേടിച്ച് ജീവിക്കാനാവില്ല. ഒന്നില്ലെങ്കിൽ ഞങ്ങള്, അല്ലെങ്കിൽ അവൻ. അതേസമയം ആലയില് ഉഷുയി കണ്ണുറക്കാണ്. അവൾ നോക്കുമ്പോൾ കൊല്ലൻ പിശാചിനിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം പിശാച് പറയും, നീ ജയിച്ചു എന്ന് കരുതണ്ട, നരകം എന്നെ തപ്പി ഇവിടെ വരും. മാത്രമല്ല എനിക്ക് മരണമല്ല, എന്നാൽ നീ ഒരിക്കലും തീർച്ചയായും മരിക്കും. നമ്മൾ തമ്മിൽ ഒരു ഡീലുണ്ടായിരുന്നു. നീ അന്ന് മരണപ്പെട്ടപ്പോൾ നിനക്ക് നിന്റെ ഭാര്യയെ അവസാനമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാനത് സാധിച്ചു തന്നു, ഭാര്യയെ കാണിച്ചു തന്നു. എന്നാൽ ആ സമയം അവള് നിന്നെ വിട്ട് മറ്റൊരാളുമായി ജീവിക്കായിരുന്നു എന്നത് എന്റെ തെറ്റല്ല. അതുകൊണ്ട് കൂടെ വന്ന എന്നെ നീ പൂട്ടിയിട്ടില്ലാണ് ദ്രോഹി എന്ന് പറഞ്ഞുകൊണ്ട് സാത്താൻ കൊല്ലനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങുകയാണ്. ദേഷ്യം വന്ന കൊല്ലൻ ഒരു കമ്പി പഴുപ്പിച്ച് സാത്താനെ മുഖത്തേക്ക് തന്നെ വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കൊല്ലൻ നേരെ ഉഷുയുടെ അടുത്തേക്ക് വന്നിട്ട് പേടിക്കണ്ട എന്ന് പറഞ്ഞ് അവളുടെ മുറിവെല്ലാം വെച്ച് കെട്ടിക്കൊടുക്കും. എന്നിട്ട് അവളെ വിളിച്ചുകൊണ്ട് പുറത്തു വന്ന് ഈ സാത്താനെ കാട്ടിക്കൊടുക്കും. അപ്പൊ ഉഷുയി ഇതാണോ ഡെവിൾ എന്ന് ചോദിക്കുമ്പോ കൊല്ലൻ പറയും, ഇവനാണ് സാട്ടയിൽ, നരകത്തിലെ മെസ്സഞ്ചർ. ഇത് കേട്ട് സാട്ടയിൽ, അതെ ഞാനാണ് മെസ്സഞ്ചർ, നിന്റെ ഭാര്യ നരകത്തിൽ കിടന്ന് നരയിക്കുന്നത് പറയാൻ വന്ന മെസ്സഞ്ചർ, ഞാനത് നിനക്ക് പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞ് കൊല്ലനെ വേദനിപ്പിക്കാൻ നോക്കുകയാണ്. ദേഷ്യം വന്ന കൊല്ലൻ സാത്താനെ ഉപദ്രവിക്കാൻ വരുമെങ്കിലും കൊച്ചു കൂടെയുള്ളത് കണ്ട് അവൾ പേടിക്കണ്ട എന്ന് കരുതി അവനൊന്നും ചെയ്യില്ല. ഇത് കണ്ട് സാത്താൻ നേരെ കൊച്ചിനെ ചൊറിയാൻ തുടങ്ങുകയാണ്. ഇത് കേട്ട് കുരുപ്പ് ഒരു കുന്തം എടുത്തുകൊണ്ട് വന്നിട്ട് അറഞ്ചും പുറഞ്ചും കുത്തുകയാണ്. സോ ആള് കുറച്ച് വടക്കാണ്. മാത്രമല്ല കൊല്ലന് അവളെ ഇഷ്ടാവുകയും ചെയ്യുകയാണ്. ഉടനെ കൊല്ലന് സൂത്രം കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് കടല എടുത്ത് നിലത്തിടും. കടല കണ്ടാ പിന്നെ സാത്താന് പിടിച്ചു നിൽക്കാനാവില്ല. അത് എണ്ണാൻ തുടങ്ങുകയാണ്. ഒന്ന് രണ്ട് മൂന്ന്. അതിന്റെ ഇടയിൽ ഇവരത് ഇളക്കി കൊടുക്കും. സോ കണക്ക് തെറ്റി അത് പിന്നെ ഇരുന്ന് എണ്ണാൻ തുടങ്ങുകയാണ്. അവസാനം ആ പെരുത്ത സാധനം ഇരുന്ന് കരയാൻ തുടങ്ങുകയാണ്. അടുത്തതായിട്ട് പള്ളിയിലെ ഒരു മണി, അതടിച്ച സാത്താനെ കേട്ട് നിൽക്കാൻ പറ്റില്ല. കൊല്ലൻ പയ്യെ ഒന്ന് അടിച്ചു കാണിക്കും. പെട്ടെന്ന് കുരുപ്പത് വാങ്ങിയിട്ട് ആഞ്ഞു രണ്ട് അടിയടിക്കുകയാണ്. സോ കുരുപ്പ് ചില്ലറക്കാരിയല്ല, ചക്കിക്കോത്ത ചങ്കരൻ തന്നെ. അങ്ങനെ കൊല്ലൻ ഉഷുയെ തിരിച്ച് ഗ്രാമത്തിലേക്ക് ആക്കാൻ റെഡി ആവുകയാണ്. ഈ സമയം കൊല്ലൻ കുറച്ച് ഇമോഷണൽ ആവുന്നുണ്ട്, എന്തോ അവൻ മറച്ചു വെക്കുന്നുണ്ട്. അതേസമയം ഉഷുയെ പതിയെ ചെന്ന് സാത്താനോട് സംസാരിക്കുകയാണ്. അവൾ പറയും, ഞാൻ ഉപദ്രവിച്ചതിൽ ക്ഷമിക്കണം, ഇനി അങ്ങനെ ചെയ്യില്ല. പകരം എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ? എന്റെ അമ്മ നരകത്തിലാണ് എന്നാണ് എല്ലാവരും പറയുന്നത്, നിനക്കൊന്ന് കണ്ടുപിടിച്ച് പറയാൻ പറ്റുമോ? ഇത് കേട്ട് സാത്താൻ കുറച്ച് ഡിമാൻഡൊക്കെ അടിച്ചിരിക്കുകയാണ്. നരകത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, അതിൽ നിന്ന് ഞാൻ എങ്ങനെയാ നിന്റെ അമ്മയെ കണ്ടുപിടിക്കുക? നിന്റെ അമ്മ നരകത്തിലാണോ എന്ന് എനിക്കെങ്ങനെ അറിയാം? ഇത് കേട്ട് കൊച്ച്, എന്റെ അമ്മ ആത്മഹത്യ ചെയ്തതാണ്, അവരെ പുറത്തു കൊണ്ടുപോകാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സാത്താൻ ചിരിച്ചിട്ട്, ഒരാൾ നരകത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, അവിടെ പുഴുത്ത് വെന്ത് നരയിച്ച് വെണ്ണീറായിരിക്കും ജീവിക്കുക. ഇത് കേട്ട് ഉഷി പേടിക്കുമ്പോഴേക്കും കൊല്ലം വന്ന് സാത്താനെ തല്ലി ബോധം കെടുത്തിയിടും. എന്നിട്ട് അവളെ പുറത്തേക്ക് കൊണ്ടുപോയി വിടുമ്പോഴേക്കും നാട്ടുകാർ കൊന്തവും കൊടച്ചക്രമൊക്കെ ആയിട്ട് അവിടേക്ക് എത്തിക്കഴിഞ്ഞു. എന്നാൽ അവരുടെ ഉദ്ദേശം കൊല്ലന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക എന്നതായിരുന്നു. കൊല്ലനെ കണ്ടത് നാട്ടുകാർ അവനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. കൊല്ലൻ കുറെയൊക്കെ പിടിച്ചിരിക്കാൻ നോക്കുമെങ്കിലും അവസാനം നാട്ടുകാർ കൊല്ലനെ അടിച്ച് നിലത്തിടാണ്. എന്നിട്ട് കൊല്ലനെ വലിച്ചുകൊണ്ട് അവന്റെ ആല പരിശോധിക്കാനായിട്ട് അകത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിയാണ് കൂടെയുള്ള പള്ളിയച്ഛൻ കൊല്ലന്റെ യഥാർത്ഥ കഥ പറയുന്നത്.
എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ അച്ഛൻ കൊല്ലനോട് ഒരു പള്ളിമണി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കല് രാത്രി കൊല്ലൻ അതുമായിട്ട് അച്ഛന്റെ അടുത്തേക്ക് വരികയാണ്. എന്നാൽ അവന്റെ കയ്യിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അതാണ് ഉഷൂയി. സംഭവം രണ്ടു വർഷം യുദ്ധത്തിലായിരുന്ന കൊല്ലപ്പണിക്കാരൻ അവിടെ വെച്ച് മരിച്ചു. തിരിച്ച് ഭാര്യയെ കാണാൻ ഡെവിളുമായി ഡീലുണ്ടാക്കി വന്നപ്പോൾ കാണുന്നത് കുഞ്ഞുമായി നിൽക്കുന്ന ഭാര്യയെ. താൻ രണ്ടു വർഷമായിട്ട് നാട്ടിലില്ല. വന്നപ്പോ ആണെങ്കിൽ കുഞ്ഞു ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കലികേറിയ കൊല്ലൻ കുഞ്ഞിനെ തീയിലിട്ട് കൊല്ലാനായിട്ട് നോക്കുമ്പോഴാണ് കൊച്ചിന്റെ യഥാർത്ഥ അച്ഛൻ വരുന്നത്. അവർ തമ്മിലുള്ള ഫൈറ്റിൽ കൊല്ലൻ അയാളെ തല്ലിക്കൊല്ലുകയാണ്. കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് ഭാര്യ കൊല്ലനെ കൊല്ലാൻ നോക്കുമെങ്കിലും കൊല്ലനുണ്ടോ ചാവുന്നു. സങ്കടത്തില് ഭാര്യ ആത്മഹത്യ ചെയ്യാണ്. സോ കൊല്ലപ്പണിക്കാരന്റെ ഭാര്യയ്ക്ക് രണ്ടാമത്തെ ഭർത്താവിലുള്ള മകളാണ് ഉഷുയി. അതേസമയം നാട്ടുകാർ കൊല്ലന്റെ വീട്ടിനകത്ത് എത്താണ്. എന്നാൽ പ്രൊഫസർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ ആളുകളെ മാത്രമേ അകത്തേക്ക് കയറ്റുന്നുള്ളൂ. നാട്ടുകാരെ പുറത്ത് നിർത്തിയിട്ട് കൊല്ലനുമായിട്ട് പ്രൊഫസർ അകത്ത് കയറുകയാണ്. കേറി നോക്കുമ്പോ മോനെ അകത്ത് കൂട്ടിലൊരു പെരുത്ത സാത്താൻ. ഉടനെ കൂടെ ഉണ്ടായിരുന്ന ഫാദർ മുന്നോട്ട് വന്ന് ഇനി ഇത് ചർച്ച നോക്കിക്കൊള്ളാം, ആരും ഒന്നും ചെയ്യരുത്, ഇതിന് ലോകത്തിന് മുഴുവനും കാണിച്ചു കൊടുക്കണം, സാത്താനെ വത്തിക്കാനിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയാണ്. ഇത് കേട്ട് ഡെവിള് നീ എന്നെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ ഞാൻ എവിടെ വേണമെങ്കിലും വരാമെന്ന് പറയാണ്. ഡീലാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഫാദർ സാത്താനെ നിന്റെ കളിയൊന്നും എൻ്റെ അടുത്ത് നടക്കൂല എന്ന് പറയാണ്. സോ ഇനി ഫാദർ ഒരു പാരയാകുമെന്ന് മനസ്സിലാക്കിയ പ്രൊഫസർ ഫാദറിനെ അടിച്ച് പുറത്താക്കുകയാണ്. പുറത്തു വന്ന ഫാദർ അകത്ത് ഡെവിളുണ്ട്, അവരെല്ലാം അതിനെ തുറന്നു വിടും, അവർ വിശ്വസിക്കരുത് എന്ന് പറയാണ്. അതേസമയം ഉഷുവിയെ കാണാനില്ല. സംഭവം ഉഷുവിക്ക് മറ്റൊരു വഴി അറിയാലോ, അതുവഴി ആരും അറിയാതെ അവള് അകത്ത് കയറിക്കഴിഞ്ഞു. അകത്ത് പ്രൊഫസർ പറയും ആ ഡെവിളിനെ നോക്കണ്ട, കൊല്ലനെ കൊണ്ട് എങ്ങനെയും സ്വർണ്ണം എവിടെയാണെന്ന് പറയിക്കെന്ന് കൂടെയുള്ളവരോട് പറയാണ്. അതേസമയം ഉഷുയി അകത്തേക്ക് കയറി കഴിഞ്ഞു. പ്രൊഫസറിനെ കണ്ട് സാട്ടേവ് പറയും, സുഹൃത്തെ നമുക്കൊരു ഡീൽ ഉണ്ടാക്കാം, നീ എന്നെ തുറന്നു വിടുകയാണെങ്കിൽ സ്വർണം എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് കേട്ട് പ്രൊഫസർ മണ്ടൻ സാട്ടയിലേ, നിനക്കെന്നെ മനസ്സിലായില്ലല്ലേ, നീ നരകത്തിന് തന്നെ ഒരു ശാപമാണ്. പ്രൊഫസറിന്റെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങുകയാണ്. സോ പ്രൊഫസറും ഒരു ഡെവിളാണ്, അൽ സാട്ടോർ, ഒരു കൊടിയ സാത്താൻ. ഇവനെ കണ്ട് സാട്ടൽ പറയും, അവസാനം നീ വന്നുവല്ലേ, വേഗം തന്നെ എന്നെ രക്ഷപ്പെടുത്തു. എന്നാൽ അൽസാട്ടർ പറയും, ഞാൻ നിനക്ക് വേണ്ടിയൊന്നും അല്ല വന്നത്, ബ്ലാക്ക് സ്മിത്തിനെ കൊണ്ടുപോകാനാണ്. നീ ചെയ്ത തെറ്റിന് നരകത്തിലെ ഇരുന്നൂറ്റി മൂന്നാം നമ്പർ എണ്ണച്ചട്ടി നിന്നെ കാത്തിരിക്കുന്നുണ്ട്. നിന്നെപ്പറ്റിയുള്ള റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അവർ വരും നിന്നെ കൊണ്ടുപോകാനായിട്ട്. ഇപ്പൊ നീ എന്നെ കണ്ടു പഠിച്ചോ എങ്ങനെയാണ് ഒരാത്മാവിനെ കൊണ്ടുപോകുന്നതെന്ന്. സോ ഇനി നരകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സാട്ടുകല്ല് നല്ല എട്ടിന്റെ പണി കിട്ടും. അതേസമയം എത്ര ചോദിച്ചിട്ടും കൊല്ലൻ സ്വർണത്തെ പറ്റി ഒരക്ഷരം പോലും മിണ്ടുന്നുണ്ടായില്ല. സോ പ്രൊഫസർ കൊല്ലനെ തൂക്കിക്കൊല്ലാനായിട്ട് പറയാണ്. ഗോൾഡ് കിട്ടാതെ അത് ചെയ്യില്ല എന്ന് കൂടെയുള്ളവർ പറയുന്നുണ്ടെങ്കിലും പ്രൊഫസർ അവരെല്ലാം പേടിപ്പിച്ച് കൊല്ലനെ തൂക്കിലേറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്താണ് സാട്ടേല് ഉഷുവിയെ കാണുന്നത്. വേഗം തന്നെ സാട്ടേല് നീ എന്നെ തുറന്നു വിട്ടാല് ബ്ലാക്ക് സ്മിത്തിനെ രക്ഷിക്കാനായിട്ട് ഞാൻ സഹായിക്കാമെന്ന് പറയാണ്. നീ ആ ഹോളിവെൽ അടിച്ചാൽ മതി, ആ സമയം ഞാൻ അവരുടെ ശ്രദ്ധ തിരിക്കാം. വേഗം തന്നെ സാത്താൻ എന്റെ പൊന്നു ദൈവമേ നീ എല്ലാം കാണുന്നില്ലേ എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അലറി പ്രാർത്ഥിക്കുകയാണ്. ഇവനെന്താണ് പ്രാന്താണോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊഫസർ തിരിഞ്ഞു നോക്കുന്ന സമയം കൊണ്ട് ഉഷുയി ബെല്ല് കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് ആഞ്ഞു രണ്ട് അടിയടിക്കുകയാണ്. അത് കേട്ടാ സാത്താനെ പിടിച്ചിരിക്കാൻ പറ്റുമോ? ഉടനെ പ്രൊഫസർ പല്ലൊക്കെ പൊങ്ങി തന്റെ ഒറിജിനൽ രൂപത്തിലേക്ക് വരാണ്. ഇത് കണ്ട് കൂടെയുള്ളവർ ഞെട്ടാണ്. അവർ കൊല്ലനെ വിട്ട് ഡെവിളായ പ്രൊഫസറിനെ നേരെ തിരിയാണ്.
എന്നിട്ട് അവർ കൊല്ലനെയും താഴെയിട്ട് പുറത്തേക്ക് ഓടുകയാണ്. അപ്പോഴേക്കും നാട്ടുകാരകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം ഉഷു ഈ സാട്ടേലിനെ തുറന്നുവിടാനായിട്ട് നോക്കുകയാണ്. കാരണം അതാണല്ലോ അവളുടെ ഡീല്. അങ്ങനെ സാട്ടേല് സ്വതന്ത്രമാവാണ്. രക്ഷപ്പെട്ട സാത്താൻ നാട്ടുകാരെയും പേടിപ്പിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കുകയാണ്. കാരണം നരകത്തിലേക്ക് പോയിട്ടിനി കാര്യമൊന്നുമില്ല. എന്നാൽ ഓടുന്ന വഴിക്ക് അവൻ വീണ്ടും ആ പന്നിക്കെണിയിൽ പെടുകയാണ്. ഇതെന്ത് പണ്ടാറമാണ്, എനിക്ക് മാത്രം ഇങ്ങനെ എന്ന് വിചാരിക്കുന്ന ടൈമിൽ തന്നെ നാട്ടുകാരെ ഓടിയെത്തി സാട്ടുകാരൻ വളഞ്ഞിട്ടടിക്കുകയാണ്.
അതേസമയം സാത്താനെ തുറന്നുവിട്ടുകൊണ്ട് ഫാദർ ഉഷുയെ ഒരുപാട് അടിക്കുകയാണ്. സങ്കടവും ദേഷ്യവും താങ്ങാനാവാതെ അവൾ നേരെ ഇപ്പോ വന്ന അലാസ്റ്ററുമായിട്ട് ഒരു ഡീല് വെക്കുകയാണ്. ഡീല് നടത്തിയ ഉടനെ തന്നെ അലാസ്റ്റോർ യഥാർത്ഥ ഭീകര രൂപത്തിലേക്ക് വരികയാണ്. ഏതാണ്ട് ഈ ചൊറി പിടിച്ച ഗോഡ്സിലെ കണക്കൊരു രൂപം. ഉടനെ അലാസ്റ്റോർ കയ്യിലുള്ള വലിയൊരു കുന്ത് ഉപയോഗിച്ചിട്ട് ഉഷുയെ കുത്തി അവളുടെ ആത്മാവിനെയും കൊണ്ട് നരകത്തിലേക്ക് പോവുകയാണ്.
അങ്ങനെ ഉഷുയി മരിച്ചു. കൊല്ലൻ അവളുടെ മൃതദേഹം വാരിയെടുത്ത് പുറത്തേക്ക് വരികയാണ്. അപ്പോഴാണ് നാട്ടുകാരെ സാട്ടേനെ എടുത്തിട്ട് പെരുമാറുന്നത് കൊല്ലൻ കാണുന്നത്. വേഗം തന്നെ അവന്റെ അടുത്ത് ചെന്നിട്ട് നീ ജയിച്ചു, വേഗം എന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകും എന്ന് പറയാണ്. ഇത് കേട്ട് സാട്ടേല്, നിനക്കെന്താണ് പ്രാന്താണോ? ഞാനിനിയൊന്നും അങ്ങോട്ടേക്കില്ല, അങ്ങോട്ടേക്ക് എന്നിട്ടുണ്ടെങ്കിൽ അവന്മാർ എന്നെയിട്ട് വറക്കും, അതിലും നല്ലത് ഇവിടെ ഈ നാട്ടുകാരെ അടിയും കൊണ്ട് നടക്കുന്നതാ. അപ്പൊ കൊല്ലൻ പറയും, ആ പെൺകൊച്ചു കാരണമാണ് നീ ആ കൂട്ടിൽ നിന്ന് പുറത്തു വന്നത്, നീ അവളുമായിട്ട് ഒരു ഡീൽ വെച്ചതല്ലേ. ഇത് കേട്ട് സാട്ടേല് പണ്ടാറടങ്ങാനായിട്ട് ഓരോരോ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ശരി, ഞാൻ നിന്നെ കൊണ്ടുപോവാം, എന്നാൽ നരകത്തിൽ ഫൈറ്റ് ചെയ്യാനായിട്ട് വെറുതെ കൈ വീശി പോകാനാവില്ല. സോ അതിനായിട്ട് പള്ളിക്ക് കൊല്ലം കൊടുത്ത ആ ജമണ്ടം മണി കൊല്ലൻ എടുത്തുകൊണ്ട് വരാണ്. അപ്പോഴാണ് നാട്ടുകാർ ഒരു കാര്യം കാണുന്നത്. ഇത്രയും കാലം ഇവർ അന്വേഷിച്ച് നടന്ന ആ സ്വർണം അത് ഈ മണി തന്നെയാണ്. അതൊരുക്കിയാണ് കൊല്ലൻ പള്ളിക്ക് മണി ഉണ്ടാക്കി കൊടുത്തത്. ഇപ്പൊ ഉഷുയി രക്ഷിക്കാനായിട്ട് അത് അത്യാവശ്യമാണ്. സോ ആ മണി സാട്ടേലിന്റെ പുറത്ത് വെച്ച് കൊടുത്തിട്ട് കൊല്ലൻ റെഡി ആവുകയാണ്. ഉടനെ സാട്ടേല് അവന്റെ കുന്തം കൊണ്ടിട്ട് കൊല്ലനെ കുത്തി കൊല്ലാണ്. കൊല്ലൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവനിപ്പോ നരകത്തിലേക്കുള്ള ആ വാതിലിന് മുമ്പിലാണ്. അങ്ങനെ അവൻ നോക്കുമ്പോഴാണ് മുന്നിലായിട്ട് ഉഷുയെ കാണുന്നത്. ഇവൻ ഓടിച്ചെന്ന് അവളെ പിടിക്കാൻ നോക്കുമ്പോൾ മറ്റ് സാത്താന്മാര് കൊല്ലനെ വളഞ്ഞു കഴിഞ്ഞു. നോക്കുമ്പോൾ അലാസ്റ്റോർ ഗോഡ്സിലെ പോലെ മുമ്പിൽ നിൽക്കുകയാണ്. ഇവനെ കണ്ട ഉടനെ കൊല്ലൻ അവന്റെ കയ്യിലുള്ള കടലക്കുപ്പി നിലത്തേക്ക് എറിയാണ്. എന്നാൽ നിർഭാഗ്യം വെച്ചാൽ അത് പൊട്ടിയില്ല. ഉടനെ ചെകുത്താൻ കൊല്ലനെ കുത്താനായിട്ട് വരുമ്പോഴേക്കും ഉഷുയി കുപ്പി തുറന്ന് കടല നിലത്തേക്കിടാണ്. കടല കണ്ടതും ആ പെരുത്ത സാത്താൻ മുട്ടിലിരുന്ന് അത് മൊത്തം എണ്ണാൻ തുടങ്ങുകയാണ്. ഉടനെ കൊല്ലൻ ഉഷുയിയെ സാട്ടേലിനൊപ്പം ഭൂമിയിലേക്ക് വിടാണ്. കൊല്ലൻ തന്റെ ഭാര്യയെ കണ്ടുപിടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് തന്റെ ആ മണിയെടുത്ത് പിടിച്ച് ആഞ്ഞൊരടി. നരകം തന്നെ കുലുങ്ങി വിറയ്ക്കുകയാണ്. അതേസമയം സാട്ടേല് ഉഷുവിയെ നാട്ടുകാരെ ഏൽപ്പിച്ചിട്ട് ഇവളെ ഇനി ഉപദ്രവിച്ചാല് ഞാൻ തന്നെ വന്ന് നിങ്ങളെയൊക്കെ തട്ടുമെന്ന് പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. ഇനി നരകത്തിലേക്ക് പോകാനാവില്ല. സോ മനുഷ്യന്റെ തന്നെ രൂപത്തിൽ അവൻ ഭൂമി തന്നെ താമസിക്കുകയാണ്. അതേസമയം നരകത്തിൽ കൊല്ലൻ മണിയും അടിച്ച് ആ മുഴുവൻ നരകത്തെയും വിറപ്പിച്ച് തന്റെ ഭാര്യയെ അന്വേഷിച്ചു പോവുകയാണ്.
ബ്ലാക്ക് സ്മിത്ത് തിരികെ വരും. തൻ്റെ ഭാര്യയെ നരകത്തിൽ നിന്ന് രക്ഷിച്ച് അവൻ തിരികെ വരും. നരകത്തിന് അവനെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ നരകത്തെ വരെ വിറപ്പിച്ച ആ പെരുത്ത മനുഷ്യന്റെ കഥ ഇവിടെ തീരുകയാണ്.